നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നാറി നാറി പിണറായി.
ഏരൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും യോഗവും സംഘടിപ്പിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ യാതൊരു മാനദണ്ഡവും പാലിക്കാതെ ഇടതുപക്ഷത്തിന്റെ ആളുകളെ തള്ളിക്കയറ്റുകയും യാതൊരു തരത്തിലുള്ള രേഖകളും സമർപ്പിക്കാത്ത, ഹിയറിംഗിന് പോലും എത്താത്ത ആളുകളെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തതായും ബി ജെ പി നേതാക്കൾ പറഞ്ഞു. എന്നാൽ നിലവിൽ അതാത് വാർഡുകളിൽ താമസിക്കുന്ന പലരുടെയും, പ്രത്യേകിച്ചും ബി ജെ പി പ്രവർത്തകരുടെ വോട്ടുകൾ വെട്ടിമാറ്റാനുള്ള ശ്രമവും വോട്ടർ പട്ടികയിൽ പേരുള്ളത് ചലഞ്ച് ചെയ്യുന്നതുൾപ്പെടെയുള്ള നടപടികളുമായാണ് ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരും ഭരണസമിതിയിൽപ്പെട്ട പലരും മുന്നോട്ടു പോകുന്നതെന്നും നേതാക്കന്മാർ പറഞ്ഞു.
എന്ന് പറയുന്നത് നമ്മുടെ ജീവിക്കാനുള്ള അവകാശം പോലെ ഒരു പൗരന്റെ അവകാശമാണ് വോട്ടവകാശം. ആ വോട്ടവകാശം നിഷേധിക്കപ്പെടുകയാണ് ഇവിടെ. അതും ഏരൂർ പഞ്ചായത്തിൽ ഇടതുപക്ഷത്തിന്റെ അധീനതയിലിരിക്കുന്ന ഈ പഞ്ചായത്തിൽ ഇടതുപക്ഷ നേതാക്കളുടെ ഇടപെടൽ കൊണ്ട് ഈ പറയുന്ന വോട്ടെന്ന് പറയുന്ന പൗരാവകാശ ലംഘനം, ഇവിടെ വോട്ട് നിഷേധിക്കപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ ഈ പഞ്ചായത്തിൽ നടക്കുന്നത്. ഇത് അനുവദിച്ചു കൊടുക്കുവാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിക്കില്ല. ഇത് അനുവദിച്ചു കൊടുക്കുവാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിക്കത്തില്ല. കാരണം നമുക്കറിയാം, ഇവിടെ നടന്ന ഈ കോപ്രായങ്ങൾ ഇവിടെ നമുക്ക് നേരിട്ടറിയാൻ സാധിക്കും. ഇവിടെ നേരത്തെ അധ്യക്ഷ സൂചിപ്പിച്ചതുപോലെ വോട്ട് ഇവിടുത്തെ ഇടതുപക്ഷമോ അല്ലെങ്കിൽ കോൺഗ്രസ് ഉൾപ്പെടെ ഈ രണ്ട് പാർട്ടിയുടെ ആൾക്കാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്കൊരു രേഖയും കാണിക്കണ്ട, അതിന് വ്യക്തമായ തെളിവ് ഭാരതീയ ജനതാ പാർട്ടിക്ക് കൊടുക്കുവാൻ സാധിക്കുമെന്നുള്ള കാര്യം ഇവിടുത്തെ ഇടതുപക്ഷം മറക്കരുത്. ഇടതുപക്ഷം മറക്കരുത്. കാരണം നിങ്ങളുടെ പേടി എന്താണെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങളുടെ പേടി എന്താണ്? ഭാരതീയ ജനതാ പാർട്ടി ഏരൂർ പഞ്ചായത്തിൽ അധികാരത്തിലേക്ക് കയറുക എന്നുള്ള ലക്ഷ്യവുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായി ചിന്തിക്കുന്നത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവിടുത്തെ ഇടതുപക്ഷക്കാരനും കോൺഗ്രസുകാരനും കൂടെ ഈ പറയുന്ന വോട്ട് വെട്ടിമാറ്റുന്ന നടപടികൾ സ്വീകരിക്കപ്പെട്ടത്. കാരണം എനിക്ക് സംഘടനാപരമായിട്ട് എനിക്ക് ചാർജുള്ള എന്റെ തുമ്പോട് പ്രദേശത്ത് ചെന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ചയാണ്, ഒരു കോൺഗ്രസുകാരൻ മേടിച്ചോണ്ട് പോയ ലിസ്റ്റിൽ അവരിവിടെ വന്നിട്ടില്ല, പക്ഷെ അവർക്ക് വോട്ടുണ്ട്. ഞങ്ങൾ പരിശോധിച്ചപ്പോ ഇന്നലെ ഇന്നലെ പരിശോധിച്ചപ്പോ വോട്ട് വന്ന് ഞാൻ ചോദിച്ചു, ഇവിടെ വന്നോ പഞ്ചായത്തിൽ? ഇല്ല. പഞ്ചായത്തിൽ വന്നോ? ഇല്ല. പകരം എന്ത് വന്ന് ആ വോട്ടർ പട്ടിക ഞങ്ങൾ പരിശോധിച്ച് നോക്കിയപ്പോൾ അതിനകത്ത് വോട്ട് കിടക്കുന്നു. പകരം ഫോട്ടോ ഇല്ല. ഫോട്ടോ പോലും കൊടുക്കാൻ മറന്നുപോയി. ഫോട്ടോ ഇല്ല അതിനകത്ത്. അത് നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഈ ഏരൂർ പഞ്ചായത്ത് നടക്കുന്നത്. നമുക്കറിയാലോ, നേരത്തെ സൂചിപ്പിച്ച് ശ്രീലാ ഉദയന്റെ കാര്യം.
ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതോടൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷനും കളക്ടർക്കുമുൾപ്പെടെ പരാതി നൽകാൻ ഒരുങ്ങുകയാണെന്ന് ബി ജെ പി നേതാക്കൾ പറഞ്ഞു.
വോട്ടർ പട്ടികയിൽ നിന്ന് അർഹതയുള്ളവരെ നീക്കം ചെയ്യുന്നതിന് എൽ ഡി എഫ് നേതാക്കന്മാരും പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പിന്റെ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും നടത്തുന്ന ഗൂഢ നീക്കത്തിനെതിരായിട്ടാണ് ബി ജെ പി പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് ഹിയറിംഗ് നടത്തുന്ന അങ്ങേയറ്റം ജനാധിപത്യ വിരു വിരുദ്ധമായ അപഹാസ്യമായ നടപടിയാണ് നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അരങ്ങേറിയിട്ടുള്ളത്. ബി ജെ പിയും അതുപോലെ തന്നെ ജനാധിപത്യ വിശ്വാസികളും നൽകുന്ന അപേക്ഷയിന്മേൽ പരിശോധന നടത്തുമ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയിലെ തെരഞ്ഞെടുപ്പിലേക്കുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികളാണ് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ സ്വീകരിച്ചതെങ്കിൽ, എൽ ഡി എഫ് കൊടുക്കുന്ന അപേക്ഷയിൽ ഹിയറിംഗ് നടത്തുമ്പോൾ അംഗൻവാടിയിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്ന നടപടിക്രമങ്ങളാണ് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം സ്വീകരിച്ചത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ബി ജെ പിയും അതുപോലെ തന്നെ ജനാധിപത്യ വിശ്വാസികളും വ്യക്തികൾക്കൊക്കെ തന്നെ നൽകിയ അപേക്ഷകളുടെ അടിസ്ഥാനത്തിൽ ഹിയറിംഗ് പൂർത്തിയാവുകയുണ്ടായി. നിങ്ങൾക്കറിയാം, ഹിയറിംഗ് പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ നമ്മൾ സിസ്റ്റത്തിൽ നോക്കിയാൽ അറിയാം നമ്മുടെ വോട്ടുകൾ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച്. അത്തരത്തിൽ അംഗീകാരം ലഭിച്ച വോട്ടുകളെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ എല്ലാ എതിർപ്പുകളെയും ഇവരുടെ കർശനമായ നിയന്ത്രണ നിയന്ത്രണങ്ങളെയും ഒക്കെ തന്നെ അതിജീവിച്ച് വോട്ടുകളായിട്ട് മാറിയിട്ടുള്ള വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പേരുകൾ സിസ്റ്റത്തിൽ നിന്ന് എടുത്തുകൊണ്ട് ഇടതുപക്ഷ നേതാക്കന്മാർ വീണ്ടും അപേക്ഷ പരാതി നൽകുകയാണ്. ആ വെള്ളക്കടലാസിലുള്ള പരാതി അസിസ്റ്റന്റ് സെക്രട്ടറി അടക്കമുള്ളവർ സ്വീകരിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരെ പല തവണ പരിശോധന നടത്തി വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടുവെന്ന് ഉറപ്പായിട്ടുള്ള വോട്ടർമാരെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. പല വാർഡുകളിലും പത്തും എഴുപതും പേരുടെ പേരുകളിൽ പരാതികൾ നൽകുകയുണ്ടായി.
പ്രതിഷേധ മാർച്ചിനെ അഭിസംബോധന ചെയ്ത് B J P Kollam east ജില്ലാ general secretary Alencherry Jayachandran, B J P പ്രവർത്തകരായ ചന്ദ്രലേഖ, കെ പി രാജു തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് മെമ്പർമാരായ സുമൻ ശ്രീനിവാസൻ, അഖിൽ, വിഷ്ണു തുടങ്ങിയവർ പ്രതിഷേധ മാർച്ചിനും യോഗത്തിനും നേതൃത്വം നൽകി.
നമ്മുടെ പഞ്ചായത്തിൽ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ തന്നെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ക്രമക്കേടുകളാണ് നടന്നിട്ടുള്ളത്. അതായത് എൽ ഡി എഫിന്റെ ലോക്കൽ നേതാക്കന്മാരും പ്രാദേശിക നേതാക്കന്മാർ ഉൾപ്പെടെ പത്തും മുപ്പതും അപേക്ഷയുമായി വന്ന് ക്യാബിനുള്ളിൽ വന്നിരുന്നു കൊണ്ട് ഒരു രേഖകളുമില്ലാതെ തന്നെ വോട്ട് ചേർക്കുന്ന സ്ഥിതിയായിരുന്നു. എന്നാൽ മറ്റ് ഏത് രാഷ്ട്രീയ കക്ഷികളുടെ ആളുകൾ വോട്ട് ചേർക്കുവാൻ ഒരാൾ കൊണ്ടുവന്നാൽ ആ കൊണ്ടുവരുന്ന ആളുടെ കയ്യിൽ എല്ലാ രേഖകളും വേണം. പിന്നെ ഒരുപക്ഷെ ആ- ആ വോട്ട് ചേർക്കേണ്ട ആൾ എത്തിയിട്ടില്ലെങ്കിൽ അവരെ ഫോൺ ചെയ്ത് വീഡിയോ കോൾ ചെയ്ത് കാണണം. മുഴുവൻ രേഖകളും വേണം. ഇല്ലാതെ ഒരു വോട്ട് പോലും ചേർക്കാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. എന്നാൽ എൽ ഡി എഫ്കാർക്കൂടെ വോട്ട് ചേർക്കുന്നതിന് ഒരു രേഖയും വേണ്ട. ഇവിടെ പറയുന്ന പോലെ ഹസ്തരേഖ മാത്രം മതിയായിരുന്നു ഇവിടെ വോട്ട് ചേർക്കുന്നതിന്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.